എൻ്റെ പേര് റിസ്വാൻ, ഞാൻ കൊടുങ്ങല്ലൂർ സ്വദേശിയാണ്. ഞാൻ യൂട്യൂബിൽ വീഡിയോ കണ്ടിട്ട് തന്നെയാണ് ഞാനിങ്ങോട്ട് വന്നത്. കുക്കിങ്ങിൽ ആദ്യമേ കുറച്ച് താല്പര്യമുള്ള കൂട്ടത്തിലാണ്. ഞാൻ 12 വർഷം ഗൾഫിലായിരുന്നു, അവിടെ ഹോട്ടൽ ഫീൽഡായിരുന്നു. പിന്നെ മാറിയിട്ട് ഞാൻ സൂപ്പർ മാർക്കറ്റ് ഫീൽഡിലേക്ക് മാറിയിരുന്നു. അപ്പോഴും കുക്കിംഗ് നമ്മുടെ കയ്യിലുണ്ടായിരുന്നു. പിന്നെ എനിക്ക് നാട്ടിൽ ഈവൻറ്റ് മാനേജ്മെൻറ്റിൻ്റെ പരിപാടിയുണ്ട്, അത് ഞങ്ങൾ ചെയ്യുന്നുണ്ട്. ഒരു 5-8 വർഷമായിട്ട് ഞങ്ങളുടെ കയ്യിലുണ്ട് അത്. ഈ കുക്കിങ്ങിലേക്ക് ഒന്നും കൂടിയും ഡീപ്പായിട്ട് വരണം എന്നുള്ള ഇതിലാണ് നമ്മളിത് ഇങ്ങോട്ട് പോന്നേക്കണേ. സാധാരണ ബിരിയാണി അത്രേ നമുക്കറിയുള്ളൂ. അമ്മ ചിക്കൻ പൊരിച്ച് സവാള വെട്ടി ഒരു രാത്രി ഫുള്ള് അവിടെ കുത്തിയിരുന്ന് ഉറക്കം കളഞ്ഞ് ഇതൊക്കെ ചെയ്ത് കൂട്ടണ ഇതന്നെ നമുക്കറിയുള്ളൂ ബിരിയാണി. ഇവിടെ വന്ന് ഫസ്റ്റ് കിച്ചണിൽ കയറിയപ്പോൾ തന്നെ എൻ്റെ കിളി പോയിട്ടാ, കിളി പോയി, അത് പോയി. മനോജ് ചേട്ടന് ഉണ്ടായിരുന്നു, ജുനൈദ് ഉണ്ടായിരുന്നു. ഇവർ രണ്ടാളായിരുന്നു നമ്മളെ മെയിനായിട്ട് ലീഡ് ചെയ്തിരുന്നത്. കറക്റ്റായിട്ട് വ്യക്തമായിട്ട് എങ്ങനെയൊക്കെ സിമ്പിളായിട്ട് മനസ്സിലാക്കാൻ പറ്റും അതേപോലെ കൃത്യമായിട്ട് ഇവർ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. നമ്മളതനുസരിച്ച് ചെയ്തു. നമ്മൾ ഒരാഴ്ചക്ക് മുമ്പായിട്ട് നമ്മളിതൊക്കെ പഠിച്ച് ഏകദേശം നമുക്ക് 3 സ്റ്റെപ്പായിട്ടാണ് കിട്ടിയത് പഠിക്കാൻ. ഒന്ന് ചെയ്ത് പഠിക്കാൻ കിട്ടി, ഒന്ന് പറഞ്ഞു കൊടുത്ത് പഠിക്കാൻ കിട്ടി, പിന്നെ ഒന്ന് ചെയ്യിപ്പിക്കാൻ കിട്ടി. 3 സ്റ്റെപ്പായിട്ട് നമുക്ക് പഠിക്കാനുള്ള അവസരം തന്നിട്ടുണ്ടായിരുന്നു. ഇവിടുത്തെ ഫുഡ് അന്ന് ഞാനും അനിയനും കൂടി ഇവിടെ നേരിട്ട് വന്നിട്ടാണ് നമ്മൾ ഇതാക്കിയത്, ജോയിൻ ചെയ്തത്. നേരിട്ട് വന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പുറത്താണ് കാറ് നിർത്തിയത്. കാറ് നിർത്തി മുകളിലോ പൊട്ടിയപ്പോൾ തന്നെ വേണോ കുറേ അലക്കിയതൊക്കെ അങ്ങനെ നിർത്തിയിട്ടിട്ട് വേണമെന്നുള്ള ഇതായിപ്പോയി. പിന്നെ ഇവിടെ വന്ന് സാറിനെ കണ്ട് നേരിട്ട് സംസാരിച്ച് അങ്ങനെയാണ് ജോയിൻ ചെയ്യണത്. ജോയിൻ ചെയ്ത് പെട്ടെന്ന് വേണമെന്ന് പറഞ്ഞു. ഞാൻ അപ്പോൾ ആവശ്യപ്പെട്ടതെന്ന് പറഞ്ഞാൽ അടുത്ത ബാച്ചിൽ എനിക്ക് കിട്ടാൻ ഉള്ള വകുപ്പ് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ അനസ് ഉണ്ടായിരുന്നു, സാറുണ്ടായിരുന്നു. അത് സാറ് പറഞ്ഞു മാനേജ്മെൻറ്റായിട്ട് സംസാരിച്ചിട്ട് ശരിയാക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ശരിയാക്കി. ഞങ്ങൾ ഇവിടുന്ന് വിളി വന്ന് ഇന്ന ഇത്രാം തീയതി ഇവിടെ വരണമെന്ന് പറഞ്ഞിട്ട് ഞാൻ വന്ന് കയറി. ഈ പറഞ്ഞ മാതിരി ഒരു വ്യക്തി ഉണ്ടായിരുന്നു, ആളും അപ്പുറത്ത് തന്നെ വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. ആൾ വന്നപ്പോൾ തന്നെ പറഞ്ഞ തൊട്ടാണ് മസാലയുടെ കൂട്ട് പറഞ്ഞു തരില്ല കേട്ടോ, രക്ഷയില്ല. പിന്നെ അമ്മ എന്തിനാണ് വന്നിക്കണ ചോറ് വെക്കാനാണ് അതൊക്കെയാണോ ചോദിച്ചത് ആള്. അപ്പോൾ പറഞ്ഞ് മസാലയുടെ കൂട്ട്. ഞാനപ്പോൾ ഒരു കാര്യം അയാളോട് പറഞ്ഞതെന്ന് വെച്ചാൽ നമ്മ ഇവിടെ നിന്ന് തന്നെ അതിൻ്റെ ബേസിക് നമ്മ എടുക്കുക, പിന്നെ നിങ്ങളുടെ ഐഡിയയിൽ നിങ്ങൾ ചെയ്യുക, അതെനിക്ക് ഏറ്റവും ബെറ്റർ എന്ന് ഞാനപ്പോൾ പറഞ്ഞിരുന്നു. ഇവനോടും പറഞ്ഞിരുന്നു. ഇവനന്ന് അന്ന് കണ്ടിട്ടുള്ളൂ കേട്ടോ, ഇന്നിപ്പോൾ ഭയങ്കര കൂട്ടാണ്, അത് വേറെ കാര്യം. ഇവനുള്ളതിൻ്റെ പേരിലാണ് ഞാനിപ്പോൾ ഇങ്ങോട്ട് പോകുന്നത് തന്നെ. ഇവൻ വിളിച്ചിട്ട് പറഞ്ഞു വന്നം. ഇവൻ പറഞ്ഞു ഞാൻ എന്തായാലും വരാം എന്ന് പറഞ്ഞു. അങ്ങനെ ആയിരിക്കുന്നു അവിടെ ജസ്നത്ത അവിടെ ഏറ്റവും വലിയ നമ്മളൊരു സഹോദരനെ പോലെയൊക്കെ കൊണ്ടുനടക്കുന്ന ആൾക്കാരാണ് ഫൈസി ഇവരൊക്കെ.
പിന്നെന്ന് പറഞ്ഞു ഇവിടുന്ന് കുറേ സൗഹൃദങ്ങൾ കിട്ടിയിട്ടുണ്ട്, അതിപ്പോഴും മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നുണ്ട്. ഗ്രൂപ്പുണ്ട്, ആ സൗഹൃദങ്ങൾ വെച്ചിട്ടൊരു ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. എന്തെങ്കിലും സംശയങ്ങളും കാര്യങ്ങളും ഉണ്ടെങ്കിൽ അത് അവിടെ തീർക്കും. അതിലൊരു മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ അപ്പം തീരും. അപ്പോൾ പറഞ്ഞാൽ ഷാഹിദ് ഭായി അവരുണ്ട്, ചെന്നൈ അവരൊക്കെ ഉണ്ട്, മനോജേട്ടനുണ്ട്, ഇവരൊക്കെ ഉണ്ട്. പിന്നെ സാറ് വിടാണ്ട് പിടിച്ചോക്കളെ സംഭവമാണ് പറഞ്ഞാൽ അത് അതേപോലെ ചെയ്താ നിങ്ങൾക്ക് രക്ഷപ്പെടാം. പിന്നെ ഞാനിന്നിപ്പോൾ നേരത്തെ പോകണമെന്ന് പറഞ്ഞത് ഇങ്ങനെ ഒരു 100 കിലോമീറ്റർ ഉണ്ട് ഇവിടുന്ന് ബൈക്കിനാണ് വന്നേക്കുന്നത്. പതുക്കെ വെച്ച് പിടിച്ച് കഴിഞ്ഞാൽ പാതിരാക്കെങ്കിലും അവിടെ എത്തുള്ളൂ. അതാണ് ഞാൻ പോകണമെന്ന് പറഞ്ഞത്. ഈ ക്ലാസ് ഫുള്ള് കേൾക്കാൻ നമുക്ക് വലിയ താല്പര്യമുണ്ട്. ഈ ഒരു അവസ്ഥ ആയതുകൊണ്ടാണ് ഞാൻ ഇന്നലെ ഫുള്ള് നിന്ന് മിനിയാന്ന് 2 മണിക്ക് അവിടെ നിന്ന് പോകുന്നതാണ് വീട്ടിൽ നിന്ന്. ഇവിടെ വന്നിട്ട് ഉറങ്ങാൻ എനിക്ക് 1:30 മണിയായി. ഇവർക്ക് എന്തോ ഒരു വർക്ക് ഉണ്ടായിരുന്നു അതിൻ്റെ ഉള്ളിൽ ഓഫീസിൽ. ഓഫീസിൽ കയറാൻ വേണ്ടിയിട്ട് ഉറങ്ങാൻ കിടക്കാൻ വേണ്ടിയിട്ട് 1:30 മണിയായി. പിന്നെ അത് ഇനി കുറച്ചും കൂടെ നേരം പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ വണ്ടി വരുന്ന ഉറങ്ങും. പിന്നെ അവിടെ നിന്ന് വലിയ വണ്ടി കൊണ്ടുപോണ്ടി വരും. അതെ, അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ഇനിയും ഒരു മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇൻഷാ അള്ളാ നമ്മൾ വരും. ഇപ്പോൾ ഇവൻ പറഞ്ഞ ബാക്കിയൊക്കെ ഇവൻ പറഞ്ഞ തന്നെയാണ്, നമ്മ പ്ലാൻ ചെയ്തതും കാര്യങ്ങളൊക്കെ ഇവൻ പറഞ്ഞത് തന്നെയാണ്. അതേപോലെ നമ്മൾ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എൻ്റെ ഏരിയയിലൊരു 2 സ്ഥലം നോക്കിയിട്ടുണ്ടായിരുന്നു. മൂന്നുപീടിക എന്ന് പറഞ്ഞ സ്ഥലത്തും കൊടുങ്ങല്ലൂരും പിന്നെ അങ്കമാലി എയർപോർട്ട് റൂട്ടും നോക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെയാണ് തൃശ്ശൂർ ഞങ്ങൾ രണ്ടാളും നേരിട്ട് പോയിട്ട് ഇവിടെ ഒരു സ്റ്റുഡൻ്റ് ഉണ്ടായിരുന്നു, അവരെ ഭാഗത്ത് ഒരു ചാൻസ് ഉണ്ടെന്ന് പറഞ്ഞ് അവിടെ പോയി നോക്കി. പക്ഷെ ആ ഭാഗത്ത് ഇവിടെ നിന്ന് പഠിച്ചൊരു സ്റ്റുഡൻ്റ് കൊണ്ട് ഒരു ഷോപ്പ് ഇട്ടിട്ടുണ്ട്. ഷോപ്പ് ഉണ്ടായിരുന്നു അവിടെ ഈ ബിരിയാണിയുടെ പരിപാടി തുടങ്ങിയിട്ടുണ്ട്. ഇവിടുന്ന് മനോജ് ചേട്ടൻ്റെ ഗ്രൂപ്പ് ബിജുചേട്ടൻ അവിടെ ഒരു ഇതിട്ടിട്ടുണ്ട്, കുര്യച്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്ത് അവിടെ ഒരു ഷോപ്പ് ഇട്ടിട്ടുണ്ട്. പിന്നെ അങ്ങോട്ട് പോകണ്ടെന്ന് വെച്ച് പിന്നെ ക്ലാസ് എന്തായാലും അറ്റൻഡ് ചെയ്യണം. അറ്റൻഡ് ചെയ്തിട്ട് ഇപ്പം മനസ്സിലായത് എന്താണ്, ഓടിച്ചു ചെന്നിട്ടൊന്നും ചെയ്യണ്ട, സമാധാനമുണ്ട്. പിന്നെ സാറേ എനിക്കൊരു കാര്യം, ഞാനൊരു ഗൾഫിന് പോണതിന് മുമ്പും ഇപ്പോഴും ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന സെയിൽസാണ്. എനിക്ക് പല സെയിൽസ് ഉണ്ടായിരുന്നു, മറ്റേ ബിസ്ക്കറ്റിൻ്റെ ഉണ്ടായിരുന്നു, ഇപ്പം ചെയ്യണത് ഐസ്ക്രീമിൻ്റെയാണ്. ആ ബേസിൽ ഞാൻ ഒരു ദിവസം എങ്ങനെ വന്നാലും 10-70 കട കയറി ഇറങ്ങുന്നുണ്ട്. ഞാൻ നമ്മ സ്ഥിരം കൊടുക്കുന്ന കടകൾ കയറി ഇറങ്ങുന്നുണ്ട്. എനിക്ക് ഞാൻ ആലോചിച്ചപ്പോൾ എനിക്ക് ആ വഴി കൂടെ സെയിൽ നടക്കും, മസാലയുടെ സെയിൽ നടക്കും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ കയറണത് ഒരു ഐസ്ക്രീം മാത്രം വിൽക്കുന്ന കടകളല്ല. ആ ബേസിൽ എനിക്ക് ഒരുപാട് പരിചയങ്ങളുണ്ട്. ഇപ്പോൾ ഈ കാറ്ററിംഗ് ഫീൽഡ് ആയതുകൊണ്ട് ചിക്കൻ കടക്കാർ ഒരുപാട് ആൾക്കാരായിട്ട് എനിക്ക് കോണ്ടാക്റ്റ് ഉണ്ട്, ബീഫ് കടക്കാരായിട്ട് കോണ്ടാക്റ്റ് ഉണ്ട്, പിന്നെ പറഞ്ഞ പലചരക്ക് കട, അങ്ങനെ കുറേ കടകളുണ്ട്. പിന്നെ കുറേ വ്യക്തികളായിട്ടും കോണ്ടാക്റ്റ് ഉണ്ട്. അപ്പോൾ ആ വഴിക്ക് എനിക്ക് സെയിൽസ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. കാരണം സെയിൽസ് ഫീൽഡിൽ എനിക്ക് സംശയമില്ല, കാരണം ഞാനതിൽ കോൺഫിഡൻ്റ് ആണ്. ആ വഴി ഞാൻ നോക്കും ഇൻഷാ അള്ളാ. ഉണ്ടാ.